ഒരു ഫിംഗർ കാണിക്കുന്നുണ്ട്, ഒരു ജസ്റ്റ് ഒരു സാധനം നോക്ക് ചെയ്ത് ഒരു കയ്യിലൊരു പ്ലാസ്റ്റിക്, എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല. ആ ഒരു പോയിന്റിൽ തന്നെ അവൾ മരിക്കുന്നുണ്ട്. അതെങ്ങനെയാന്നുള്ളത് നിങ്ങൾക്ക് ഗസ് ചെയ്യാം. ആ മരണം കഴിഞ്ഞതിന് ശേഷം അവളുടെ ബ്രെയിൻ, നോർമൽ ഒരു മനുഷ്യൻ മരിച്ചാൽ 180 സെക്കൻഡ് ബ്രെയിൻ ആക്റ്റീവ് ആയിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ ഞാനിവിടെ വായിച്ചിട്ടുണ്ട്, നമ്മൾ ജനിച്ചപ്പോൾ മുതലുള്ള കാലങ്ങളിലൂടെയൊക്കെ ഒന്ന് കടന്നു പോകും ആ 180 സെക്കൻഡിൽ. ആ ഒരു തോട്ടാണ് what if അവളുടെ കില്ലറെ കണ്ടുപിടിച്ചുകൂടാ എന്നൊരു തോട്ടിലാണ് അങ്ങനെ ഒരു സാധനം എഴുതിയത്. അത്രയേ ഉള്ളൂ.
അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അത്യാവശ്യം പൊട്ടിയിട്ടുണ്ട്.
തുടങ്ങിയ സമയത്ത് അത്രയും ബഡ്ജറ്റ് ഞങ്ങൾ വിചാരിച്ചില്ലായിരുന്നു. പക്ഷെ ആസ് ഞാൻ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു ഷോർട്ട് ഫിലിമാണ് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ ആസ് we started ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഞങ്ങൾക്ക്. എവിടെ ഇപ്പൊ ഷൂട്ടിൻ്റെ അന്നാണെങ്കിൽ കാർ ബ്രേക്ക് ഡൗൺ ആവുക, every area we had problems, unexpected മഴ.
മഴ unexpected ആയിരുന്നു. മഴ ഭയങ്കര കുറച്ച് പാടുപെട്ടു.
അപ്പോൾ വിചാരിച്ചേക്കാട്ടിലും ബഡ്ജറ്റ് കൂടി. പക്ഷേ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ഫിനിഷ് ചെയ്യണം എന്നുള്ളത് ഞങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഫൈനലി ജൂലൈ 4 മ്യൂസിക് 24 റിലീസാവാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. പിന്നെ
ഇതിൽ കാണിച്ച രണ്ട് കാറുണ്ട്, രണ്ടും വ്യത്യസ്ത കാറല്ലേ കാണിച്ചത്?
ഒറ്റ കാർ.
ഒറ്റ കാറാണോ?
ആ മൂന്ന് നാല് ക്യാരക്ടർ, മൂന്ന് ക്യാരക്ടേഴ്സാണുള്ളത്. എന്നിവർ രണ്ടുപേരും ആ കാർ.
ഈ കളർ വ്യത്യാസം പോലെ തോന്നി.
ഇല്ല, ഒറ്റ കാർ.
അത് രാത്രിയാകുമ്പോൾ.
ക്യാമറയൊക്കെ സിനിമാറ്റിക് മോഡ് കംപ്ലീറ്റ്ലി ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആണോ?
ആ, റെഡാണ് യൂസ് ചെയ്തത്. ഒരു സിനിമ ഇപ്പോൾ പ്രീതിയുടെ ഫസ്റ്റ് ഒരു സാധനം എന്താ പറയുക, ടെക്നിക്കലി ഒരിക്കലും കോംപ്രമൈസ് ചെയ്യണ്ട എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു സ്റ്റാർട്ടിങ് തന്നെ. നമ്മളെല്ലാം റിച്ചായിട്ട് തന്നെയാണ്, മ്യൂസിക് ആണെങ്കിലും എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സിനിമയുടെ ഒരു സാധനം ഇപ്പോൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് സൂൺ അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടാവും. ഒരു സ്റ്റാർ പടം തന്നെയാണ്, അതിൻ്റെ പുറകിൽ ഓടിക്കൊണ്ടിരിക്കുക. ഒഫീഷ്യലി ആവാത്തതുകൊണ്ടാണ് പറയാതിരിക്കുന്നത്. പക്ഷേ ഈ മാസം തന്നെ ഉണ്ടാവും.
സയൻസ് ഫിക്ഷൻ തന്നെയാണോ?
അല്ല, അതൊരു ത്രില്ലറാണ്, ഒരു പ്രോപ്പർ ആക്ഷൻ ത്രില്ലറാണ്, 2 hours thriller.
സ്റ്റാറായിട്ട് ഡിസ്കഷൻ കഴിഞ്ഞു.
ആ, കഥയൊക്കെ പറഞ്ഞു, അതൊക്കെ ഓക്കെയാണ്.
സ്റ്റാറിനൊന്ന് റിവീൽ ചെയ്യാൻ പറ്റും.
അയ്യോ, അത് വേണ്ട, അത് വേണ്ട.
നൈസ്.
അല്ല, അതുകൊണ്ടല്ല, അവിടെ നിന്നൊരു ഇൻഫർമേഷൻ വന്നിട്ടില്ല. I mean നമ്മൾ പ്രോപ്പർലി ഈ മാസം എൻ്റെ അനൗൺസ്മെന്റ് ഉണ്ടാവും. അപ്പോൾ ഉറപ്പായിട്ട് അതിന് ശേഷം നമ്മൾ കാണും. ഒറ്റ ടൈം ഷൂട്ട് ചെയ്തിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങളൊരു 3 ദിവസം നല്ല റിഹേഴ്സൽ ചെയ്തിട്ടാണ് നമ്മൾ കാട്ടിലേക്ക് പോയത്. അതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. ബട്ട് ഡെഫിനറ്റ്ലി ഇനി ഞാൻ ഒരിക്കലും ഈ ലൂപ്പ് ചെയ്യില്ല, അത് ഉറപ്പാണ്. കാരണം മതി,
പടവും ലൂപ്പിലായി പോയി.
അതാണ് അതിൻ്റെ ഒരു റിയാലിറ്റി. ഇനി ചെയ്യില്ല.
ലൊക്കേഷൻ എവിടെയാണ്? ലൊക്കേഷൻ
ലൊക്കേഷൻ ലൊക്കേഷൻ
ലൊക്കേഷൻ കോതമംഗലം,
കോതമംഗലത്തിലെ കാട്.
ഒരു സ്ഥലമാണ്.
ആ ഒരു കാട്.
മതി.
ബ്രോ, എന്തുകൊണ്ടായിരുന്നു ഈ Varuthu Pokku എന്നുള്ള പേര്?
Varuthu Pokku ഇൻ the sense, ഇപ്പോൾ നമ്മൾ ഈ എന്താ പറയുക, വടക്കൻ ഭാഗങ്ങളിലൊക്കെ പറയും ദേവിയെ കാണുമ്പോൾ നമ്മളിങ്ങനെ കറങ്ങി പോകുന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അതേ കോൺസെപ്റ്റ് തന്നെയാണ് ഒരാൾ ലൂപ്പിൽ പെട്ടുപോവാണ്, കറങ്ങി പോവാണ്. കാരണം ഇതിൻ്റെ ബേസിക് തോട്ടെന്ന് വെച്ചാൽ ഒരാൾ മരിച്ചാൽ ആളുടെ ബ്രെയിൻ 180 സെക്കൻഡ്സ് ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഇത് ഇവൾ മരിക്കുമ്പോൾ അവൾ കണ്ടുപിടിക്കുകയാണ് who is my killer എന്ന്. അവൾ ആ 4 ലൂപ്പുകളിലൂടെ സഞ്ചരിച്ച് കണ്ടുപിടിക്കുന്ന ഒരു പരിപാടിയാണ് ഇതിൻ്റെ തോട്ട്. ബേസിക്കലി വരുത്തുപോക്കുന്ന പേര് കാരണം ഈ ദേവി കോൺസെപ്റ്റ് തന്നെയാണ്. ലൂപ്പിൽ പെട്ടുപോകുന്നു എന്നൊരു കോൺസെപ്റ്റിൻ്റെ പുറത്താണ് ഈ ഒരു പേര് വെക്കാൻ കാരണം. യെസ്.
എന്താണ്?